ബലാത്സംഗത്തിന് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട പ്രധാനമന്ത്രിക്ക് വീണ്ടും കത്തയച്ചിരിക്കുകയാണ് ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee. ബംഗാളിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ ഈ കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. രണ്ടാം തവണയാണ് Mamata Banerjee പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നത്. നമുക്കറിയാം, കൊൽക്കത്തയിൽ യുവ ഡോക്ടർ ബലാത്സംഗ കൊലയ്ക്ക് ഇരയായതിന് പിന്നാലെയാണ് ബംഗാൾ സർക്കാരിനെതിരെ രൂക്ഷമായ പ്രതിഷേധമുണ്ടായതും ശക്തമായ പ്രതിഷേധമുണ്ടായതും ആളുകൾ തെരുവിലിറങ്ങുന്നത് നമ്മൾ കണ്ടതും. ഇതിൽ കേന്ദ്ര ഇടപെടൽ തേടി ഇപ്പോൾ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് നിയമനിർമ്മാണം കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബംഗാൾ മുഖ്യമന്ത്രി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ആദിൽ പാലോട്, എന്താണ് മമതാ ബാനർജിയുടെ രണ്ടാമത്തെ കത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
ആദ്യ തവണ ഒരു കത്തയച്ചിരുന്നു. വലിയ രൂപത്തിൽ ഇത് പ്രതിഷേധവും കൊൽക്കത്തയിലെ സംഭവ വികാസങ്ങൾ പ്രതിഷേധവും രാഷ്ട്രീയ വാക്പോരുമായി പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഈ വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായതിന് പിന്നാലെ അടിയന്തരമായി ഈ വിഷയത്തിൽ, പ്രത്യേകിച്ച് കൊൽക്കത്തയിൽ RG Kar medical കോളേജിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി കേന്ദ്രം ചില നടപടികൾ സ്വീകരിക്കണമെന്ന് Mamata Banerjee ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് നിയമനിർമ്മാണം വേണം. ഈ ഒരു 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 ഇര ബലാത്സംഗത്തിനിരയായാൽ പ്രതിക്ക് പ്രത്യേകിച്ച് കൊലക്കയർ തന്നെ കൊടുക്കുന്ന രൂപത്തിൽ വധശിക്ഷ ഉറപ്പാക്കുന്ന രൂപത്തിലുള്ള നിയമനിർമ്മാണം വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ ആ കത്തിനോട് മറുപടി നൽകിയിട്ടില്ല പ്രധാനമന്ത്രി എന്ന് വിമർശനം കൂടി ചേർത്താണ് പുതിയൊരു കത്തിപ്പോൾ പ്രധാനമന്ത്രിക്ക് Mamata Banerjee ബംഗാൾ മുഖ്യമന്ത്രി അയച്ചിരിക്കുന്നത്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ചില നീക്കങ്ങൾ, ഈ പ്രതിഷേധം തണുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില നിയമ നടപടികൾ മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പ്രത്യേകിച്ചും ഒരു ബലാത്സംഗമോ പീഡനമോ നടന്നാൽ പ്രതിക്ക് 10 ദിവസത്തിനുള്ളിൽ വധശിക്ഷ ഉറപ്പാക്കുന്ന നിയമം സംസ്ഥാന സർക്കാർ പാസാക്കാനുള്ള തീരുമാനമെടുത്തു. അടുത്ത വരുന്ന തിങ്കളും ചൊവ്വയും ഇതിനായി പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികൾ കൂടി വിശദീകരിച്ചുകൊണ്ടുള്ള കത്താണിപ്പോൾ പ്രധാനമന്ത്രിക്ക് വീണ്ടും Mamata Banerjee അയച്ചിരിക്കുന്നത്.
പക്ഷേ അത് മതിയോ ആദിൽ? സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിച്ചത് എപ്പോഴാണ്?
ഈ CBI അന്വേഷണം ഇരുട്ടിൽ തപ്പുന്ന
ഇത്തരത്തിൽ പ്രതിഷേധം ശക്തമായപ്പോഴാണ് Mamata Banerjee സർക്കാർ നേരിയ ചലനമെങ്കിലും നടത്തിയത്. തുടക്കത്തിൽ തന്നെ ഈ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊല, തുടക്കത്തിൽ തന്നെ പോലീസിനും സർക്കാരിനും ഗുരുതര വീഴ്ചയാണ് ഉണ്ടായത് എന്നത് മറച്ചുവെക്കാൻ കൂടിയാണോ ഇപ്പോഴത്തെ ഈ നീക്കങ്ങൾ?
ഉറപ്പായും അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടി വരും. ആദ്യഘട്ടത്തിൽ മമതാ സർക്കാർ ഇപ്പോഴും പല വിഷയങ്ങളിലും മമതാ സർക്കാരിന് പ്രതിസ്ഥാനത്ത് തന്നെയാണുള്ളത്. ഈ വനിതാ ഡോക്ടർ, 31 വയസ്സുകാരി വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് പ്രതിസ്ഥാനത്തുള്ളത് മമതാ സർക്കാരും കൊൽക്കത്ത പോലീസും തന്നെയാണ്. ആദ്യഘട്ടത്തിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നതുൾപ്പെടെ ഇതിൽ ബലാത്സംഗത്തിലും കൊലപാതകത്തിലും കുറ്റാരോപിതനായ RG Kar medical കോളേജിൻ്റെ പ്രിൻസിപ്പലിനെ രാജിവെച്ചതിനുടനെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചതുൾപ്പെടെയുള്ള ചില നീക്കങ്ങൾ, അതിൽ കൃത്യമായ അജണ്ടയുണ്ട്. അത് തൃണമൂൽ കോൺഗ്രസിൻ്റെതായ അജണ്ടയാണ്. മമതാ സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തിയില്ല എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കെയാണ് ഈ പൊടിയിടാൻ എന്ന വണ്ണം ചില തീരുമാനങ്ങൾ വരുന്നത്. പക്ഷേ അത് പ്രയോജനപ്പെടും എന്ന പ്രതീക്ഷയാണിപ്പോൾ കൊൽക്കത്തയിലെ ജനങ്ങൾക്കുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് ഒരു ബലാത്സംഗം നടന്നാൽ 10 ദിവസത്തിനുള്ളിൽ കൊലക്കയർ ഉറപ്പാക്കുന്ന രൂപത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വാഗ്ദാനം. പക്ഷേ ആദ്യഘട്ടത്തിൽ സംഭവിച്ച കൃത്യവിലോപങ്ങൾക്ക് ഇത് പരിഹാരമാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. വിനീത,
ആദിൽ പാലോട്, അപ്പോഴും അഭയയ്ക്ക് നീതി ഇപ്പോഴും അകലെയാണ്. കൂടുതൽ അന്വേഷണത്തിൽ, CBI അന്വേഷണത്തിലാണെങ്കിൽ പോലും കൂടുതൽ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല, കൂടുതൽ പ്രതികളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. ഇപ്പോൾ എവിടെയാണ് അന്വേഷണം എത്തി നിൽക്കുന്നത് എന്നൊരു ചോദ്യവുമുണ്ട്.
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. കാരണം CBIയുടെ അന്വേഷണം ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് സിവിക് പോലീസ് വോളണ്ടിയർ സഞ്ജയ് റോയ് എന്ന ഒറ്റ പേരിൽ മാത്രം ഇന്ന് ഈ 20 ദിവസം കഴിയുകയാണ്. 20 ദിവസം കഴിഞ്ഞ് 21-ാമത്തെ ദിവസത്തിലേക്ക് കൃത്യം നടന്ന് കഴിയുമ്പോഴും ആരൊക്കെയാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിലുള്ളത്? മാതാപിതാക്കൾ സംശയിക്കുന്നത് പോലെ, സുഹൃത്തുക്കൾ സംശയിക്കുന്നത് പോലെ സഞ്ജയ് റോയ്ക്കൊപ്പം ആരൊക്കെ ഈ കൃത്യത്തിൽ പങ്കെടുത്തു, ആരൊക്കെ ഉൾപ്പെട്ടു എന്ന ചോദ്യത്തിന് CBIയുടെ മുന്നിൽ ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. പലരെയും ചോദ്യം ചെയ്തിരുന്നു. മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി, സഞ്ജയ് റോയെ മാനസിക പരിശോധനയ്ക്കും മാനസിക വിദഗ്ധരുടെ സാന്നിധ്യത്തിലുള്ള ചോദ്യം ചെയ്യലിനും വിധേയനാക്കി. ഇത്തരത്തിൽ പല രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും സഞ്ജയ് റോയ്ക്കപ്പുറം ആര് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടില്ല. തൃണമൂൽ കോൺഗ്രസും മമതാ സർക്കാരും കൽക്കട്ട പോലീസും ആദ്യഘട്ടത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ ഇടപെട്ടത് എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിനും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. അപ്പോഴും ഈ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുന്നില്ല. പലതരത്തിലുള്ള രാഷ്ട്രീയ വാദപ്രതിവാദങ്ങളുണ്ട്. BJP പല രൂപത്തിൽ പ്രതിഷേധങ്ങൾ നടത്തുന്നുണ്ട്. പ്രതിഷേധ ധർണ 7 ദിവസത്തേത് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ദില്ലിയിൽ ബംഗാൾ ഗവർണർ ആനന്ദ ബോസ് ആഭ്യന്തരമന്ത്രിയെ കണ്ട് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില വിശദീകരിക്കുകയാണ്. ഈ രൂപത്തിൽ രാഷ്ട്രീയ തലത്തിൽ ഈ വിവാദങ്ങൾ ചൂടുപിടിക്കുമ്പോഴും അന്വേഷണം എവിടെ എത്തി എന്ന ചോദ്യത്തിന് മുന്നിൽ CBIക്ക് മറുപടിയില്ല. ഇനി എന്താകും എന്ന കാര്യത്തിലും മറുപടിയില്ല. മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഒപ്പം സഹപാഠികൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കൃത്യമായ ഉത്തരത്തിലേക്ക് CBIക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭയയ്ക്ക് നീതി ഇതുവരെ ലഭിച്ചിട്ടുമില്ല 20 ദിവസം പിന്നിടുമ്പോഴും. വിനീത.
അത് തന്നെയാണ് പ്രധാന. ബലാത്സംഗത്തിന് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട പ്രധാനമന്ത്രിക്ക് ബംഗാൾ മുഖ്യമന്ത്രി വീണ്ടും കത്തയക്കുമ്പോഴും പോലീസിനും ബംഗാൾ സർക്കാരിനും തുടക്കത്തിൽ തന്നെ വീഴ്ച വന്നു എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അന്വേഷണം എവിടെയും എത്താതെ നിൽക്കുന്നത്. ആരാണ് കൂടുതൽ പ്രതികൾ എന്നതിലേക്ക് അന്വേഷണം എത്തിയിട്ടുമില്ല. ആദിൽ പാലോട് വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു. ഏതായാലും Mamata Banerjee.